സുബ്ഹാനല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ഒരുപാട് മുഅ്മിനീങ്ങളുടെ വിഷമങ്ങൾ നമ്മളോട് പറയപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുവേ, നമ്മുടെ സകല മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരാനുള്ള ഒരുപാട് ഉദ്ദേശങ്ങൾ നമ്മുടെ കൂട്ടത്തിലുള്ളവരുണ്ട്. രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, അതുപോലെ ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ മക്കളുടെ വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും സകല മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരാനുള്ള നല്ല ഒരു ചെറിയ ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മഹത്തുക്കളായ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതുപോലെ ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു വിഷമമോ പ്രയാസമോ നേരിട്ടാൽ എന്റെ റബ്ബ് എന്നെ ഇഷ്ടപ്പെടുകയില്ല എന്ന് ചിലർ പറയാറുണ്ട് അല്ലേ? അള്ളാഹ് എന്നെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടിട്ടാണ് ഈ വിഷമങ്ങളൊക്കെ എനിക്ക് തരുന്നതെന്ന് പറയുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. അള്ളാഹുവിന് ഇഷ്ടമുള്ളവർക്കാണ് അള്ളാഹു പരീക്ഷണങ്ങൾ നൽകപ്പെടുന്നത്. അള്ളാഹുവേ, കരുണ്യവാനായ റബ്ബേ, ചെറുതും വലുതുമായ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ കാക്കണേ അല്ലാ. കാരണം അല്ലാഹുവേ, ഞങ്ങൾ ഈമാൻ ബലഹീനതയുള്ളവരാണ്. റബ്ബേ, നീ സർവ്വ പരീക്ഷണങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ വിഷയം വന്നു പോയാൽ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. അല്ലാതെ അള്ളാഹു ഇഷ്ടമില്ലാത്തത് കൊണ്ടിട്ടാണ് എനിക്ക് തന്നതെന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകപ്പെടണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യണം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടി സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ അല്ലാഹുവാണ്, എല്ലാം എനിക്ക് തരുന്നത് അല്ലാഹുവാണ് എന്ന പ്രതീക്ഷയോട് നിങ്ങൾ അല്ലാഹു അല്ലാഹുവിനോട് ദുആ ചെയ്യണം. എന്റെ റബ്ബാണ് എനിക്കെല്ലാം തരുന്നവൻ, എന്റെ അല്ലാഹുവാണ്. ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരു പെണ്ണ് വന്നിട്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഞാനൊരു മച്ചിയാണ്, പ്രസവിക്കാത്തവളാണ്, അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം അല്ലാഹുവിന്റെ പ്രവാചകരെ. ആ സമയത്ത് ആ പെണ്ണ് ആ പെണ്ണിനോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്, പടച്ചവനെ റബ്ബേ, ഈ പെണ്ണിനെ നീ ഒരു കുഞ്ഞിനെ നൽകണേ അല്ലാ, അല്ലാഹുവേ, ഈ പെണ്ണിനെ നീ ഒരു കുഞ്ഞിനെ നൽകണേ അല്ലാ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് അല്ലാഹു പറയുകയാണ്, അല്ലയോ പ്രവാചകരെ, അല്ലയോ പ്രവാചകരെ, എന്റെ തീരുമാനം ആ പെണ്ണ് പ്രസവിക്കാതിരിക്കലാണ്, അവളൊരു മച്ചിയാണ്, എന്റെ തീരുമാനം അതാണ് എന്നല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ് അല്ലേ? ഈ പ്രപഞ്ചം അടക്കി സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചവൻ, ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു, എല്ലാ ജീവജാലങ്ങളെയും ജീവിപ്പിക്കുന്നവരും മരിപ്പിക്കുന്നവരുമായ അല്ലാഹു, അള്ളാഹു പറയുകയാണ്, എന്റെ തീരുമാനം അവൾ പ്രസവിക്കാതിരിക്കലാണ്. ആ പെണ്ണ് രണ്ടാമത് വന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, ഒരു കുഞ്ഞിന് വേണ്ടി. ആ സമയത്ത് മൂസാ നബി അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ നേരത്തെ വന്ന മറുപടി തന്നെയാണ്. പിന്നൊരിക്കൽ മൂസാ നബിയുടെ അരികിലേക്ക് ആ പെണ്ണ് വരികയാണ്. വന്നിട്ട് പറയുന്ന, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ ഗർഭിണിയാണ്. സുബ്ഹാനല്ലാഹ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അമ്പരന്ന് പോവുകയാണ്. അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, നീയല്ലേ പറഞ്ഞത് ഈ പെണ്ണ് പ്രസവിക്കുക ഇല്ല എന്ന്, ഇപ്പൊ എങ്ങനെയാണ് ആ പെണ്ണ് ഗർഭിണിയായത്? സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതുകൊണ്ട് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് എല്ലാ വിഷയങ്ങൾക്കും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അള്ളാഹു മൂസാ നബിയോട് പറയുകയാണ്, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, അല്ലയോ മൂസാ നബിയെ, എപ്പോഴൊക്കെ ആ പെണ്ണ് മച്ചിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ അപ്പോഴെല്ലാം ആ പെണ്ണ് എന്നെ വിളിച്ച് യാ റഹ്മാൻ യാ റഹീം യാ അല്ലാഹ്, കരുണയും കാരുണ്യവാനുമായ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും കരുണ ചെയ്യുന്ന അല്ലാഹ്, യാ അല്ലാഹ്, പടച്ചവനെ, എന്റെ മേൽ നീ കരുണ ചെയ്ത് എനിക്കൊരു കുഞ്ഞിനെ നൽകണേ അല്ലാഹ്. അവളെപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്ന ദിക്റാണ് യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്. അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നാണ് എല്ലാ വൈദ്യന്മാരും കൈയൊഴിഞ്ഞപ്പോൾ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അവർ അല്ലാഹുവിനെ വിളിക്കുകയാണ്, താഴ്മയോടെ പടച്ചവനെ, എനിക്കൊരു കുഞ്ഞിനെ നീ നൽകണേ അല്ലാഹ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, അല്ലാഹു പറയുകയാണ്, അവരുടെ ആ ദുആ, അവരുടെ ആ ദിക്ർ, അവരുടെ ആ ഭയഭക്തി അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അവൾ എന്നെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ അവൾക്കൊരു കുഞ്ഞിനെ നൽകിയെന്ന് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയം നടക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കാരുണ്യവാനായ റബ്ബ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളുടെ മേലും അവനാണ് കരുണ ചെയ്യുന്നവൻ. അവനോട് നിങ്ങൾ ചോദിച്ചാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അല്ലേ? ഒരുപാട് പേര് നമ്മളുടെ കടമുള്ളവരുണ്ട്, രോഗം കൊണ്ട് വലയുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിവാഹപ്രായ മക്കൾക്ക് എത്തി നിൽക്കുന്നവരുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ ദിക്ർ യാ റഹ്മാൻ യാ അല്ലാഹ് യാ റഹീം യാ അല്ലാഹ്. ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവോട് ചോദിച്ചു നോക്ക്. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് നല്ല ഭയഭക്തിയോട് എനിക്ക് ഈ ലോകത്ത് എന്തും തരാൻ കഴിവുള്ളവൻ അല്ലാഹുവാണ് എന്ന ഭയഭക്തിയോട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചു നോക്ക്. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഏതൊരു ആവശ്യത്തിനും നമുക്ക് ഈ ദിക്ർ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, എല്ലാ ദിവസവും സുബഹി നമസ്കരിക്കുക. സുബഹി നമസ്കാരത്തിന് ശേഷം പരിശുദ്ധ ഖുർആനിലെ അമ്പത്തി അഞ്ചാമത്തെ ആയത്ത്, ഖുർആനിലെ അമ്പത്തഞ്ചാമത്തെ സൂറത്ത്, ഖുർആനിലെ അമ്പത്തഞ്ചാമത്തെ സൂറത്ത്, ആയത്തിലെ സൂറത്ത്, അമ്പത്തഞ്ചാമത്തെ സൂറത്ത് ഒരു തവണ നമ്മൾ ഓതുക. അമ്പത്തഞ്ചാമത്തെ സൂറത്ത് സൂറത്ത് റഹ്മാൻ ഒരു പ്രാവശ്യം നമ്മൾ ഓതുക. ഓതി കഴിഞ്ഞതിന് ശേഷം യാ റഹ്മാൻ യാ അല്ലാഹ് യാ റഹ്മാൻ യാ അല്ലാഹ് യാ റഹ്മാൻ യാ അല്ലാഹ് യാ റഹീം യാ റഹ്മാൻ യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ, ഈ മഹത്തായ ദിക്ർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് തവണ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് തവണ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് തവണ ഓതുക. ശേഷം യാ റഹീം യാ അല്ലാഹ് യാ റഹീം യാ അല്ലാഹ് യാ റഹീം യാ അല്ലാഹ് എന്നുള്ള ഇസ്മിനെ ഇരുന്നൂറ്റി അമ്പത്തെട്ട് പ്രാവശ്യം, എത്ര? ഇരുന്നൂറ്റി അമ്പത്തെട്ട് തവണ ചൊല്ലുക. യാ റഹ്മാൻ എന്നാൽ, യാ റഹ്മാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് മുഅ്മിനീങ്ങളെ? ഈ ലോകത്ത് അല്ലാഹുവിനെ വഴിപ്പെടട്ടെ വഴിപ്പെടാതിരിക്കട്ടെ, എല്ലാവർക്കും കരുണ ചെയ്യുന്നവനായ അല്ലാഹ്. ഈ പ്രപഞ്ചത്തിന്റെ ക്രോഡീകരണം അങ്ങനെയാണ്. അള്ളാഹുവിനെ അനുസരിക്കട്ടെ, അള്ളാഹുവിനെ അനുസരിക്കാതിരിക്കട്ടെ, എല്ലാവർക്കും കരുണ ചെയ്യുന്നവനാണ് യാ റഹീം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ അനുസരിക്കുന്നവർക്ക് പ്രത്യേക ഗുണമല്ലാഹു നാളെ കാരുണ്യവാനായ റബ്ബ് അവന്റെ കോടതിയിൽ നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം രണ്ടും അല്ലാഹു അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന ഒരു ദിക്റാണ്. കാരുണ്യവാനായ റബ്ബേ, എന്റെ വഴികളെ വിശാലമാക്കണേ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്ത് നോക്ക്. ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങളെ മുറാദ് ഹാസിലാക്കി തരുന്നതാണ്. ഇങ്ങനെ ഈ രൂപത്തിൽ ആരെങ്കിലും പതിവാക്കി വന്നാൽ റഹ്മത്തും ബർക്കത്തും വർദ്ധിക്കും, ഈമാൻ സലാമത്താകും, ഐശ്വര്യം വർദ്ധിക്കും, ഹലാലായ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടും, ഹലാലായ ഉദ്ദേശങ്ങൾ നടക്കും. ഓതിക്കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിൽ മന്ത്രിച്ചു കുടിച്ചാൽ കണ്ണ് രോഗങ്ങൾ മാറിക്കിട്ടും, ശരീരവേദന ശിഫയാകും. അതുപോലെ തന്നെ വിവാഹം ശരിയാകാതെ വിഷമിക്കുന്നവർ, പ്രയാസപ്പെടുന്നവർ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ഓതി വന്നാൽ, മേൽ പറഞ്ഞതുപോലെ ഓതി വന്നാൽ അവർക്ക് അള്ളാഹു വിവാഹം നൽകുന്നതാണ്, നല്ല ഇണകളെ അള്ളാഹു നൽകുന്നതാണ്. അങ്ങനെ വിവാഹ പ്രായമെത്തിയവർ, അതാണാകട്ടെ പെണ്ണാകട്ടെ, ഈ ദിക്ർ നിങ്ങൾ ഇങ്ങനെ ഓതി വന്നാൽ ഇൻഷാ അല്ലാഹ് ഫലം കാണുന്നതാണ്. അതുപോലെ തന്നെ ഉന്നതി ലഭിക്കുന്നതാണ്. കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. മറവിയും അശ്രദ്ധയും മാറിക്കിട്ടുന്നവരാണ്. മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കുന്നതാണ്. ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ആപത്ത് മുസീബത്തുകൾ അല്ലാഹു രക്ഷ നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ മഹത്തായ രണ്ട് നാമങ്ങളുടെ സവിശേഷതകളാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത്. അല്ലാഹുവേ, ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ഇരു ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഇതെല്ലാം ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ളൊരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ഞങ്ങൾ പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കൾ വിവാഹപ്രായമെത്തി വിവാഹപ്രായമെത്തി നിൽക്കുന്ന റബ്ബേ, നീ സാലിഹീങ്ങളായ ഞങ്ങൾ അവർക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ, ഞങ്ങളെ ജോലിയിൽ, ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. കേസുകൾ, കള്ളക്കേസുകളിലെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ബർക്കത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ചതിയന്മാർ, വഞ്ചകന്മാർ, കള്ളന്മാർ, പടച്ചവനെ അല്ലാഹുവേ, അസൂയാലുക്കൾ, മാരണക്കാർ, കൂടോത്രക്കാർ, എല്ലാ ശത്രുക്കളിൽ ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ മജ്ലിസിലുള്ളവർ, ഞങ്ങളെ വാതിന്റെ സദസ്സിലുള്ളവർ, ഞങ്ങളോട് മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ഈ അദ്കാറുകളൊക്കെ പറയുന്നത് രണ്ട് ലോകത്തും വിജയം കിട്ടാൻ അല്ലാഹുവേ ഒരു കാരണമാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.